ഇവിടെ
ഇതാണ് Andaman ഇലെ തിരൂര്.
ഞാൻ ജുമാക്ക് വന്നിട്ടുണ്ട് ആലപ്പുഴയിൽ പോയത് രണ്ടാഴ്ച കൂടുമ്പോൾ.
അപ്പോൾ പറഞ്ഞെന്താ വെച്ചാല് തിരൂർ തിരൂരെന്നല്ല, ഇവിടെ Andaman ഇല് ഏതൊക്കെ സ്ഥലമുണ്ട് ഇപ്പൊ പറ.
മലപ്പുറം, മഞ്ചേരി, മണ്ണാർക്കാട്, കനിയാപുരം, കാലിക്കറ്റ്, തിരൂര്.
ആ പിന്നെ ആ ആ ആ കാലിക്കറ്റ്. ഇത്ര സ്ഥലം നമ്മൾ നമ്മളെ മലപ്പുറം ടച്ചുള്ള സ്ഥലങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ ചരിത്രം എന്താന്ന് ചോദിച്ചാല്, അവിടെ നിന്ന് നമ്മൾ താമസിക്കുന്ന ഇന്ന് ഇവിടെയുള്ള Andaman നിക്കോബാർ ദ്വീപുകളിൽ താമസിക്കുന്ന മലയാളികൾ എന്ന് പറഞ്ഞാല് അവർ അവരുടെ ഒരു മൂന്നോ നാലോ തലമുറകൾക്ക് മുമ്പ് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നാട് കടത്തപ്പെട്ട, അല്ലെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപത്തിന്റെ സാഹചര്യത്തിലൊക്കെ ബ്രിട്ടീഷുകാർ മലബാറിനെ അടിച്ചമർത്തിയപ്പോൾ വളരെ ക്രൂരമായ കൂട്ടക്കൊലകൾക്കൊക്കെ വിധേയമാക്കിയ സമയത്ത്, അപ്പോൾ ബ്രിട്ടീഷുകാർ വളരെ ക്രൂരമായ അടിച്ചമർത്തലുകൾക്കും കൂട്ടക്കൊലകൾക്കൊക്കെ വിധേയമാക്കിയ ആ സമയത്ത് അവരെ പിടിച്ചിട്ട് ശിക്ഷ എന്നുള്ള നിലക്ക് നാട് കടത്തിയതാണ് Andaman ഇലേക്ക്. അന്നത്തെ കാലത്ത് നമുക്ക് ഇന്ന് വരുന്നത് പോലെ ഇവിടെ പോർട്ട് ബ്ലെയറിൽ ഫ്ലൈറ്റ് സൗകര്യമല്ല, കപ്പലിലാണ് അവരെ നാട് കടത്തിയത്. അപ്പോൾ പത്തും പതിനഞ്ചും ദിവസം യാത്ര ചെയ്തിട്ടാണ് അന്ന് അന്നത്തെ കപ്പൽ ഇന്നത്തെ കപ്പൽ പോലെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് വരാനുള്ള സൗകര്യം ഉണ്ടാവാൻ സാധ്യതയല്ല. അപ്പൊ അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവരെ പലരും ഫാമിലിയൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ അവരിവിടെ സെറ്റായി. അത് സെറ്റായ സമയത്ത് ആ അങ്ങനെ നാട് കടത്തപ്പെട്ട ആളുകള് അവര് അവരുടെ ജീവിതം ഇവിടെ എന്ത് ചെയ്തു, ആ മാറി ഇവിടെ വന്നപ്പോൾ ഇവിടെ നിന്ന് അവരൊരു പുതിയ ജീവിതം തുടങ്ങി. അവര് വിവിധ ഈ Andaman നിക്കോബാറിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയിട്ട് അവരവിടെ മഞ്ചേരി ഉണ്ടാക്കി, മണ്ണാർക്കാട് ഉണ്ടാക്കി, മലപ്പുറം ഉണ്ടാക്കി, കാലിക്കറ്റ് ഉണ്ടാക്കി. അങ്ങനെ മലപ്പുറം ജില്ലയിൽ നമ്മൾ താമസിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലെ വിവിധ പ്രദേശങ്ങളുടെ പേരുകൾ ഇവിടെയുള്ള വിവിധ സ്ഥലങ്ങൾക്ക് വെച്ച് അങ്ങനെ അവര് ഇവിടെ ജീവിതം ആരംഭിച്ചു. അവരുടെ തലമുറയും പിന്നീട് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ അവർക്ക് പറ്റിയില്ല. അവരുടെ മക്കളോ മക്കളൊക്കെ ആയിട്ട് Malayali community ഇവിടെ വിപുലായി. അവരിൽ നിന്ന് പലരും നാട്ടിൽ നിന്ന് വിവാഹം കഴിച്ചു, ചിലർ നാട്ടിലേക്ക് വിവാഹം കഴിച്ചു. അങ്ങനെ ഒന്നും കേരളത്തിലുള്ള മലയാളികളായിട്ട് ബന്ധം പുലർത്തുകയും ആ സംസ്കാരം അതേപടി നിലനിർത്തുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ് തിരൂർ police station. Police station Tirur.
Board
ഇതാ ഇതാണ് ക്യാമറ ഇനി ഷിഫ്റ്റ് ചെയ്യില്ല.
ബോർഡ്.
Police station, police out out post Tirur.
തിരൂരിൽ ഇന്ന് മലയാളികൾ ഇല്ല, ഇല്ല എന്ന് തന്നെ പറയാം. ഇന്നവിടെ ബംഗാളികളും പിന്നെ ആദിവാസികൾ, മുമ്പേ താമസിച്ചിരുന്ന ആദിവാസികളൊക്കെ ഉണ്ട്. ആദിവാസികളെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. ഏതായിരുന്നാലും തിരൂരിൽ അന്തമാനികൾക്കിടയിൽ പ്രശസ്തമായൊരു വാട്ടർഫോൾ ഉണ്ട്. അങ്ങോട്ട് ബൈ റോഡ് പോകാൻ സാധിക്കില്ല. ബൈക്ക് നിർത്തി വെച്ചിട്ട് ഏകദേശം ഒരു കിലോമീറ്ററിലധികം ഉൾക്കാട്ടിലൂടെ ഉൾവനത്തിലൂടെ നടക്കേണ്ടതുണ്ട്. നടന്ന് നടന്ന് ഞങ്ങളാ വാട്ടർഫാളിൻ്റെ അവിടുത്തെ ഒരു ചെറിയ നദിയുടെ ഉത്ഭവ സ്ഥലം, ആ സ്ഥലത്തെത്തി. നല്ല ശുദ്ധമായ തണുത്ത വെള്ളം കണ്ടാൽ എനിക്കൊന്ന് കുളിക്കണം. ഞാൻ നന്നായിട്ടൊന്ന് കുളിച്ചു. പിന്നെ മുണ്ടോ ഡ്രസ്സൊന്നും കയ്യിൽ കരുതിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത വസ്ത്രം മാറ്റിയിട്ട് ഫുൾ വസ്ത്രം ഇട്ട് കന്തൂറ അഴിച്ച് നല്ലൊരു കുളിയും കുളിച്ചു ഞങ്ങൾ തിരിച്ച് പോന്നു. ഏതായിരുന്നാലും ഈ Andaman ഇലെ തിരൂർ ഒരു സന്ദർശിക്കുക, Andaman ഇൽ വരികയാണെങ്കിൽ നമ്മൾക്ക് മലയാളികൾ എന്നുള്ള നിലക്കൊരു നൊസ്റ്റുണ്ടാക്കുന്നൊരു അനുഭവമാണ്.
സംസു സാബ് മലവെള്ളത്തിലേക്ക് ഇറങ്ങുന്നതാണ്. ആയണ്ടാ ആയണ്ടാ ഏ
എന്തോ ഭയങ്കര
എത്ര നോക്കണി?
അടി കെട്ടില്ല.
ഏ അങ്ങനെ സംസു സാഹിബ് ഈ നല്ല ആയുള്ള വെള്ളത്തിലിറങ്ങി അതാ പോകുന്നു വെള്ളച്ചാട്ടത്തിൻ്റെ മുഖത്തിൽ മുകളിലേക്ക്. എന്താണ് അവിടെ കാണാൻ പോകുന്നത്? സംസുവിലൂടെ നമുക്ക് മനസ്സിലാക്കാം. തേക്കണ്ട. അവിടെ വെള്ളച്ചാട്ടമുണ്ടോ? ഏ കുന്നല്ല കണ്ടു അവിടെ.